അസ്സലാമു അലൈക്കും. സാബൂനരി ചേർത്തുണ്ടാക്കിയ നല്ല അടിപൊളി സേമിയ പായസത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന്.
ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ അരക്കപ്പ് ചൊവ്വരി എടുത്തുക്കണ്. സാബൂനരി ഇല്ലേ അത്, ഇത് നല്ലോണം കഴുകി കുക്കറിലൊന്ന് മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ ഒരു കപ്പ് സേമിയന് എടുത്തുക്കണ്. ഇത് നെയ്യിൽ ഒന്ന് വറുത്തെടുക്കണം. സേമിയന് ഞാനിപ്പോൾ ഇവിടെ വറുത്തെടുത്തുക്കണ്. കുറഞ്ഞൊരു ഗോൾഡൻ കളറ് ആകണത് വരെ ഒന്ന് വറുത്തെടുക്കുക നെയ്യിൽ കേട്ടോ. ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കണ്ട് ഒന്ന് വറുത്തെടുത്തതാണ്. ഇനി ഏത് പാത്രത്തിലാണോ പായസം ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് ആ പാത്രം അടുപ്പിലേക്ക് വെക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ലിറ്റർ പാല് തിളപ്പിച്ചെടുത്തതാണ്. അതിന് പകുതി ഒഴിച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് തിളപ്പിച്ച വെള്ളമാണ്. പകുതിയിലേറെ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് വറുത്ത് വെച്ച സേമിയന് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതൊന്ന് വേവിച്ചെടുക്കുക. സേമിയന് ഇട്ട് കൊടുത്തേക്ക് ഒന്ന് ഇളക്കിയെടുക്കണേ, അല്ലെങ്കിൽ കട്ട കുത്തിയാണ്ടേക്കാരം. ഇത് മൂടി വെച്ച് കണ്ട് ഒന്ന് വേവിച്ചെടുക്കുക. പാലൊഴിച്ചതുകൊണ്ട് മൂടി വെച്ച് വേവിക്കുമ്പോൾ തിളച്ച് വരും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. തീ മീഡിയത്തിലിട്ട് കണ്ട് വേവിച്ചെടുക്കുക കേട്ടോ. തിളച്ച് വരുമ്പം ഒന്ന് മൂടി തുറന്നു കൊടുത്താൽ മതി. അല്ലെങ്കിൽ മൂടി മുഴുവനായിട്ട് മൂടാതെ പകുതി തുറന്ന് വെച്ചുകൊണ്ട് ഇങ്ങനെ വേവിച്ചാലും മതി കേട്ടോ. ഇടയ്ക്ക് മൂടി തുറന്നുകൊണ്ട് ഒന്ന് ഇളക്കി കൊടുക്കണേ. ഇതിപ്പം വെന്ത് വന്നിക്കണ് കേട്ടോ സേമിയനൊക്കെ. ഇതിപ്പം അര ഒരു പതിനഞ്ച് മിനിറ്റ് വേവിച്ചെടുത്തതാണ്. ഇതിലേക്ക് ഇത് നല്ലോണം വെന്തതിന് ശേഷം മാത്രം പഞ്ചസാര ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ വെന്ത് കിട്ടണമെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. അരക്കപ്പ് പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണ്. ഈ ഇതിലേക്ക് മിൽക്ക് മേഡും കൂടി ചേർക്കും അവസാനം. ഇനി ചൊവ്വരി വേവിച്ചെടുത്തതാണ്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് എല്ലാം കൂടി നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക കേട്ടോ. ഇനി നേരത്തെ പകുതി പാല് മാറ്റി വെച്ചിട്ടില്ല ഇനി അതും കൂടി ഇതിലേക്ക് പാർന്ന് കൊടുക്കുക. സാബൂനരി ഇട്ട് കഴിഞ്ഞാൽ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ, കാരണം അത് അടി പിടിക്കും. സാബൂനരിയും സേമിയനും ഒന്ന് തിളച്ച് വന്നാൽ മതി കേട്ടോ. ഇതിപ്പോൾ ഇവിടെ നല്ലോണം തിളച്ച് വന്നിക്കണം കേട്ടോ സാബൂനരിയും സേമിയനൊക്കെ. ഇനി ഇതിലേക്ക് മിൽക്ക് മേഡ് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇങ്ങനത്തെ ചെറിയ ടിന്ന് ആണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. ഇതിലൊരു ടിന്ന് ഒഴിച്ചു കൊടുത്തു. ഇതിലേക്ക് ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പം ഈ മധുരം ഇതിലേക്ക് പാകമാണ്. ഇനി മധുരം കൂടുതൽ വേണമെന്നുള്ളവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതെല്ലാം മിൽക്ക് മെയ്ഡ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് ഇട്ട് കൊടുക്കുക. ഇനി അവസാനമായിട്ട് ഏലക്കപ്പൊടി കേട്ടോ, അതിട്ട് കൊടുക്കുക. ഇത് തീ ഓഫാക്കി അടുപ്പത്തുനിന്ന് വാങ്ങി വെക്കാം കേട്ടോ.
ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിലൊന്ന് വറുത്തെടുത്തതാണ്, അതിട്ട് കൊടുക്കുക. അപ്പോൾ അതാ സേമിയ പായസം, സേമിയനും സാബൂനരിയും കൂടി ഇട്ട പായസം ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇത് ചൂടാറുമ്പം ഒന്നും കൂടിയും കട്ടി കൂടും. അപ്പം ലൂസിൽ വേണമെന്നുള്ളവർക്ക് കുറച്ച് പാലോ ചൂടിൽ തിളപ്പിച്ച പാലോ അല്ലെങ്കിൽ തിളച്ച വെള്ളമോ പാർന്നു കൊടുത്ത് ഒന്ന് ലൂസാക്കി എടുത്താൽ മതി കേട്ടോ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഞെക്കി അതിൽ ഓൾ എന്ന് പ്രസ് ചെയ്യണേ.